ഞങ്ങൾ കോവിഡ് കാലത്ത് കൊള്ള നടത്തിയെന്ന് ഞങ്ങൾ പറഞ്ഞു.
എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്? കുറച്ചു നേരമായി. ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
ഞങ്ങൾ ഉന്നയിച്ച ആരോപണം സി ആൻഡ് എ ജി റിപ്പോർട്ടിൽ അടിവരയിട്ടു.
കലക്കാൻ പോണ കലക്ക് കണ്ടോ?
സാർ, ഇന്നലെ ഞാൻ ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടു, ഒരു ലെറ്റർ. ഇന്നിതൊരു പുതിയ കാര്യം കൂടി പറയാം. ഇരുപത്തെട്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപതിന് മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ അനിത ടെക്സിക്കോട്ട് എന്ന കമ്പനിക്ക് ഇമെയിലിൽ അയക്കുന്നു.
അതൊക്കെ എന്തിനാ ഇവിടെ പറയുന്നേ?
കിടക്കട്ടെന്നേ.
ഇരുപത്തയ്യായിരം കിറ്റ് വാങ്ങാൻ താല്പര്യം പ്രകടിപ്പിച്ചുകൊണ്ടാണ് ഇമെയിൽ അയക്കുന്നത്, അഞ്ഞൂറ്റി അമ്പത് രൂപയ്ക്ക്. പക്ഷേ അതേ ദിവസം വൈകിട്ട് അഞ്ച് അമ്പത്തഞ്ചിന് ഈ മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ അതിൻ്റെ നോട്ടിൽ എഴുതുന്നു, നെഗോഷിയേറ്റ് ചെയ്തപ്പോൾ അനിത ടെക്സിക്കോട്ട് എന്ന കമ്പനി അഞ്ഞൂറ്റമ്പത് രൂപ എന്ന് പറയുന്ന റേറ്റ് കുറയ്ക്കാൻ തയ്യാറായില്ല. അതുകൊണ്ട് അവർക്ക് ഇരുപത്തയ്യായിരം കിറ്റുകൾ കൊടുക്കുന്നില്ല, പതിനായിരം കിറ്റേ അവിടെ നിന്ന് വാങ്ങിക്കുന്നുള്ളൂ. വൈകുന്നേരം അഞ്ച് അമ്പത്തഞ്ചിനാണ് എഴുതുന്നത്. അതായത് അഞ്ഞൂറ്റമ്പത് രൂപ കുറയ്ക്കാൻ വേണ്ടി നെഗോഷിയേറ്റ് ചെയ്തിട്ട് അവർ സമ്മതിക്കുന്നില്ല. അതുകൊണ്ട് ഇരുപത്തയ്യായിരം കിറ്റ് എന്നുള്ളത് പതിനായിരം കിറ്റാക്കി കുറച്ചു അവരെ കയ്യിൽ നിന്ന് മേടിക്കാൻ.
ഇതൊരു നടക്ക് പോണ മാതിരില്ല.
അതേ ദിവസം വൈകുന്നേരം ഏഴ് നാൽപ്പത്തെട്ടിന് ഏഴ് നാൽപ്പത്തെട്ടിന് സാൻ ഫാർമ എന്ന സ്ഥാപനത്തിന് മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ അങ്ങോട്ട് മെയിൽ അയക്കുന്നു. എന്തിനാണ്? അവരുടെ പ്രപ്പോസൽ അംഗീകരിച്ചു വന്നു. അവരുടെ പ്രപ്പോസൽ എന്താ? ഒരു പി പി കിറ്റിന് ആയിരത്തി അഞ്ഞൂറ്റമ്പത് രൂപ, ആയിരത്തി അഞ്ഞൂറ്റമ്പത് രൂപ. അത് പതിനയ്യായിരം വാങ്ങിക്കാൻ വേണ്ടി അവർക്ക് നൂറ് ശതമാനം അഡ്വാൻസ് കൊടുക്കും.
സംഗതി അൽക്കുലത്താക്കരുത്. ചേട്ടൻ വന്നേ, ഒരു സ്വകാര്യം പറയട്ടെ.
അതായത് അഞ്ച് അമ്പത്തഞ്ചിന് പറയുന്നു അഞ്ഞൂറ്റി അമ്പത് രൂപ പറഞ്ഞ കമ്പനി നെഗോഷിയേറ്റ് ചെയ്യാൻ തയ്യാറാകാത്തത് കൊണ്ട് അവർക്ക് പതിനായിരം കിറ്റായിട്ട് കുറയ്ക്കുന്നു. എന്നിട്ട് അമ്പത് ശതമാനം അഡ്വാൻസ്. എന്നിട്ട് ഏഴ് നാൽപ്പത്തെട്ടിന് സാൻ ഫാർമയ്ക്ക് പറയുന്നു പതിനയ്യായിരം കിറ്റ് ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപയ്ക്ക് മേടിക്കാൻ ഓർഡർ.
ഇതൊക്കെ ഒരു അഡ്ജസ്റ്റ്മെന്റ് അല്ലേ?
എന്നിട്ട് ഹൺഡ്രഡ് പെർസെന്റ് അഡ്വാൻസ്. അഞ്ഞൂറ്റമ്പത് രൂപ തന്നവന് അമ്പത് ശതമാനം അഡ്വാൻസ്, ആയിരത്തി അഞ്ഞൂറ്റമ്പത് രൂപയ്ക്ക് മേടിച്ചവന് ഹൺഡ്രഡ് പെർസെന്റ് അഡ്വാൻസ്. ഇതിനേക്കാൾ വലിയ അഴിമതി എന്താണ് സാർ? ഇത് നിങ്ങൾ ആ കാലത്ത് ഇരുപത്തിയാറ് സർക്കാർ ആശുപത്രികളിലേക്ക് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ മരുന്ന് കൊടുത്തു.
ദമു, എന്ത് പറ്റിയടാ?
എക്സ്പയറി ഡേറ്റ് കൊടുത്ത കഴിഞ്ഞ മരുന്ന് എന്താ കുഴപ്പം? അതിന്റെ രാസമാറ്റം സംഭവിച്ച് ജീവഹാനി വരെ ഉണ്ടാ. മെഡിക്കൽ ഫാർമസ്യൂട്ടിക്കൽ കമ്പനികൾ ആറ് മാസത്തേക്ക് എക്സ്പയറി ഉള്ളതും എക്സ്പയറി കഴിഞ്ഞതുമായ മരുന്നുകൾ വിതരണം നടത്താൻ പാടില്ല, കത്തിച്ച് കളയണമെന്ന്, നശിപ്പിച്ച് കളയണമെന്ന്.
ഒരബദ്ധം പറ്റിപ്പോയതാ, നീ എന്നെ കൊലയ്ക്ക് കൊടുക്കരുത്.
അവരുടെ കയ്യിൽ നിന്ന് അവർ കൊടുക്കും. ചില കമ്പനികൾ, വൃത്തികെട്ട കമ്പനികളുണ്ട്, അവരെന്ത് ചെയ്യുന്നറിയോ? ചില സർക്കാരുകൾക്ക്, ചില കോർപ്പറേഷനുകൾക്ക്, ചില മെഡിക്കൽ സ്റ്റോറുകൾക്ക് ഈ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ മരുന്ന് കൊടുക്കും ഇരുപത് ശതമാനം വിലയ്ക്ക്. ബാക്കി എൺപത് ശതമാനം കമ്മീഷൻ. ഇപ്പൊ നൂറ് കോടി രൂപയുടെ മരുന്നൊരു കമ്പനിക്ക് ഓർഡർ ചെയ്താൽ നൂറ് കോടി രൂപ കമ്പനിക്ക് പോകും. അവർക്ക് ഇരുപത് കോടി മതി, എൺപത് കോടി രൂപ തിരിച്ചു വരും. കാരണം ഇത് നശിപ്പിക്കാൻ വേണ്ടി വെച്ചേക്കണ മരുന്നാണ്. അത് മരുന്നെടുത്ത് പാവങ്ങൾക്ക് കൊടുക്കുക.
ഇതേതാണ്ട് എലിക്കെണിയിൽ സുന വെട്ടതുപോലെ.
നിങ്ങൾ എൺപതിനായിരത്തിലധികം ബാച്ച് മരുന്ന് വന്നിട്ട് എണ്ണായിരം ബാച്ച് മാത്രമേ പരിശോധിച്ചുള്ളൂ, ക്വാളിറ്റി ടെസ്റ്റ്. സാർ, പതിനാല് കമ്പനികൾ, പതിനാല് പ്രധാനപ്പെട്ട ഫാർമസ്യൂട്ടിക്കൽ കമ്പനികളുടെ ഒറ്റ മരുന്ന് പോലും നിങ്ങൾ ക്വാളിറ്റി ടെസ്റ്റ് നടത്തിയില്ല. സാർ, ക്വാളിറ്റി ടെസ്റ്റ് നടത്തിയില്ലെങ്കിൽ വരുന്ന മരുന്ന് ഏതാ? ധാരണയാണ്. ഇത് ക്വാളിറ്റി ടെസ്റ്റ് വിടൂല. ക്വാളിറ്റി ടെസ്റ്റ് വിട്ടില്ലെങ്കിൽ ചാത്തൻ മരുന്ന് വരും. പൊള്ളാച്ചിയിലൊക്കെ മരുന്നുണ്ടാക്കുന്നുണ്ട്. പൊള്ളാച്ചിയിലൊക്കെ ഇരുപത്തഞ്ച് രൂപ വിലയുള്ള ഗുളിക അമ്പത് പൈസ കിട്ടുവാണ്. അവരുണ്ടാക്കി തരും ഇതേ പാക്കായിട്ട്. ഫൈസറിൻ്റെയും മറ്റു വലിയ കമ്പനിയുടെയൊക്കെ അവരെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള പാക്കിംഗ് ആക്കി ആക്കി അവർ തരും. ഇതുപോലത്തെ ചാത്തൻ മരുന്ന് ക്വാളിറ്റി ടെസ്റ്റ് ഒരു ബാച്ചിൽ പോലും നടത്താതെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ മരുന്ന് സർക്കാർ ആശുപത്രിയിൽ കൊടുത്ത് നമ്മുടെ കുഞ്ഞുങ്ങളല്ലേ, നമ്മുടെ കുടുംബക്കാരല്ലേ ഇതൊക്കെ വാങ്ങിച്ചു കഴിച്ചത് സർക്കാർ ആശുപത്രിയിൽ നിന്ന്? എന്തൊരു അഴിമതിയാണ് സാർ ആ കോവിഡ് കാലത്ത് നടന്നത്. കൊള്ളയല്ലേ നടത്തിയത്, കൊള്ള.
അയ്യോ, അതിപ്പോ പുതിയതൊന്നും അല്ലല്ലോ, ഇവന്റെ സ്ഥിരം പരിപാടിയല്ലേ.
രാജ്യത്ത് ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ നൽകുന്ന സംസ്ഥാനം കേരളമാണ് സർ. ആയിരത്തി അറുന്നൂറ് കോടി രൂപയാണ് ഓരോ വർഷവും നൽകുന്നത്.
സത്യം എന്താണെന്ന് ആർക്കറിയാം.
അതിൽ നമ്മൾ പറയുന്നതല്ല, കേന്ദ്ര സർക്കാർ ഇതിന്റെ ഒന്നാം സ്ഥാനത്തിന്റെ ഒരു സർട്ടിഫിക്കറ്റ് കേരളത്തിന് കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് തുടർച്ചയായിട്ട് നൽകുകയാണ് സർ. ഇവിടെ ഈ നമ്മുടെ സർക്കാർ ആശുപത്രികളെയും സർക്കാർ സംവിധാനങ്ങളെ അപകീർത്തിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പല ശ്രമങ്ങളും പല കോണുകളിൽ നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ അടുത്ത കാലത്ത് ഒരു ആണി കണ്ടതുമായിട്ട് ബന്ധപ്പെട്ടൊരു വാർത്ത വന്നല്ലോ സാർ. സാർ, അതേ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ചാത്തൻ മരുന്ന് എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഇവിടെ പറഞ്ഞത്. ഒരിക്കലും നമ്മൾ ഈ സഭയിൽ അത് പറയാൻ പാടില്ല സാർ. സാർ, അത് കെ എം സി എൽ നൽകുന്ന മരുന്നുകൾ, അതാണ് ഞാൻ പറഞ്ഞത്, ക്വാളിറ്റി അഷ്വർ ചെയ്തിട്ടുള്ള മെഡിസിൻസ് ആണ് നൽകുന്നത്. സി എ ജിയുടെ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടിട്ട് സാർ ഇവിടെ പറഞ്ഞത്, ആ പറഞ്ഞ കാലഘട്ടത്തിൽ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ മരുന്ന് നൽകി എന്നുള്ളതാണ്. അവരുടെ ഡ്രാഫ്റ്റ് റിപ്പോർട്ട് വന്നപ്പോഴും സാർ ഈ കാര്യം പരാമർശിച്ചിരുന്നു. കൃത്യമായിട്ടുള്ള മറുപടി നൽകിയിരുന്നു സാർ. കേരളം പോലൊരു സംസ്ഥാനത്ത് ആ നിലയിലുള്ള, അത് ബഹുമാനപ്പെട്ട അംഗത്തിനും അറിയാവുന്ന കാര്യമാണ്, നമ്മുടെ സർക്കാർ ആശുപത്രികളിൽ നമ്മുടെ ആരോഗ്യ പ്രവർത്തകർ ആ നിലയിലുള്ള എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിട്ടുള്ള മരുന്ന് നൽകിയിട്ടില്ല. ഇക്കാര്യം സി എ ജി അറിയിച്ചതാണ്. പക്ഷേ അവരുടെ ഫൈനൽ ഇതിൽ അങ്ങനെ തന്നെ വന്നു എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്.
എന്റെ പൊന്നോ, ഒടുക്കത്ത അഭിനയം.
ഇതിലൊരു കാര്യം കൂടിയുണ്ട് സാർ. സാർ, പി പി കിറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യം പറഞ്ഞു സാർ. സാർ, കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ആ കാലഘട്ടത്തിൽ മഹാമാരി കൊടുമ്പിരി കൊണ്ട് നിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ ആഗോളതലത്തിൽ പി പി കിറ്റിനും മറ്റും എല്ലാ സാമഗ്രികൾക്കും ദൗർലഭ്യം നേരിട്ടുള്ള ഒരു കാലഘട്ടത്തിൽ എങ്ങനെയും പി പി കിറ്റുകൾ അത് വാങ്ങണം, ഗ്ലൗസ് ഉൾപ്പെടെ വാങ്ങി സംഭരം അത് സംഭരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് സാർ സംസ്ഥാന സർക്കാർ ശ്രമിച്ചിട്ടുള്ളത്. സാർ, നമ്മുടെ നേഴ്സസ്, നമ്മുടെ ആരോഗ്യ പ്രവർത്തകർ, നമ്മുടെ ഡോക്ടേഴ്സ്, അതോടൊപ്പം ഫീൽഡിൽ പ്രവർത്തിക്കുന്നവർ, സാർ മൃതദേഹം അടക്കം ചെയ്യാൻ പോലും ആളില്ലാതിരുന്ന ഒരു കാലഘട്ടത്തിലാണ് അതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത് എന്നുള്ളത് ഓർക്കണം സാർ.
ആ, അതും ശരിയാ.
വീട്ടിലേക്ക് മൃതദേഹം കൊണ്ടുവരാൻ കഴിയാതിരുന്ന ഒരു സാഹചര്യത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നതെന്ന് ഓർക്കണം sir. Sir, P P kit ഇട്ടുകൊണ്ട് മൃതദേഹങ്ങൾ മറവ് ചെയ്തിരുന്ന ഒരു കാലഘട്ടത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നതെന്ന് ഓർക്കണം സാർ. സാർ, ആ കാലഘട്ടത്തിൽ മനുഷ്യ ജീവൻ സംരക്ഷിക്കുന്നതിന് വേണ്ടി സാധ്യമായതെല്ലാം സർക്കാർ ചെയ്തിട്ടുണ്ട്. അത് പലതവണ ഈ സഭയിലും നമ്മൾ വിശദീകരിച്ചിട്ടുള്ളതാണ്. ഈ സഭയിലും സാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും അത് വിശദീകരിച്ചിട്ടുള്ളതാണ്. അപ്പോൾ കൃത്യമായിട്ടുള്ള നമ്മുടെ ഒരു പുഴയിലൂടെയും മൃതദേഹം ഒഴുകി നടന്നിട്ടില്ല സാർ. ഇവിടെ ഒരു ഓക്സിജൻ കിട്ടാതെ ഒരാളും മരിച്ചിട്ടില്ല സാർ. വെന്റിലേറ്റർ കിട്ടാതെ ഒരാളും മരിച്ചിട്ടില്ല സാർ. സാർ, വികസിത രാജ്യങ്ങളിൽ അത് സംഭവിച്ചിട്ടുണ്ടെന്നുള്ളത് നമ്മൾ കാണണം സാർ. വികസിത രാജ്യങ്ങളിൽ നിന്ന് മുതിർന്ന പൗരന്മാരെ അടക്കം ഇവിടേക്ക് ചികിത്സയ്ക്ക് വേണ്ടി വിട്ട സാഹചര്യമുണ്ടെന്ന് ഓർക്കണം സാർ. സാർ, അതുകൊണ്ട് കേരളത്തിന്റെ പൊതുമനസ്സ് തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനൊപ്പം ഇങ്ങനെയുള്ള നമുക്ക് രാഷ്ട്രീയമായിട്ടുള്ള വ്യത്യസ്തതകൾ ഉണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ഒരു അടിസ്ഥാനവുമില്ലാത്ത കാര്യങ്ങളിലേക്ക് ദയവായിട്ട് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പോകരുതെന്നും.
ജസ്റ്റ്
ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രി, ഞാൻ അടിസ്ഥാനരഹിതമായ ആരോപണമാണ് കേരള സ്റ്റേറ്റ് മെഡിക്കൽ സർവീസസ് കോർപ്പറേഷനെ കുറിച്ച് പറഞ്ഞതെന്ന് പറഞ്ഞു. സാർ, കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡിയാണ് സി ആൻഡ് എ ജി. അവരുടെ റിപ്പോർട്ടിൽ ഇവിടെ ടേബിളിൽ വച്ചിരിക്കുന്ന റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന കാര്യമാണ് പറഞ്ഞത്. ഒന്ന്.
യെസ്
രണ്ട് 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 ഞാനിവിടെ നിങ്ങളുടെ മെഡിക്കൽ സർവീസസ് കോർപ്പറേഷനിൽ നിന്ന് നിങ്ങളുടെ ലെറ്ററാണ്, കോർപ്പറേഷൻ്റെ ലെറ്ററാണ്
ഇതിന്ന് ഞാൻ തെളിയിക്കും മോനെ.
ഞാനിവിടെ ഹാജരാക്കിയത് സഭയിൽ. ഞാൻ ബഹുമാനപ്പെട്ട സ്പീക്കർ തരുവാണെങ്കിൽ ടേബിളിൽ വയ്ക്കാം. സാർ, അഞ്ച് അമ്പത്തഞ്ചിന് അഞ്ഞൂറ്റമ്പത് രൂപയുടെ മരുന്ന് വേണ്ടാന്ന് പറഞ്ഞിട്ട് ഏഴ് എന്താ പിന്നെ നമ്മുടെ കാശാണ്, നാട്ടുകാരുടെ പൈസ.
യെസ് അങ്ങ് കമന്റ്സിലേക്കുള്ള പറഞ്ഞോ.
ഏഴ് നാൽപ്പത്തെട്ടിന് ആയിരത്തി അഞ്ഞൂറ്റമ്പത് രൂപയുടെ മരുന്ന് മേടിച്ചിട്ട് Covid കാലമാണെന്ന് പറയണത് എന്താണ്?
Yes
അഴിമതിയാണ്, അഴിമതി. അത് ഞങ്ങൾ നോക്കിക്കോളാം.
yes yes please please please.